നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
M S F ഉദുവടി മേഖല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
S S L C plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായുള്ള അനുമോദന സദസ്സ് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി എം അമീർ ഉദ്ഘാടനം ചെയ്തു.
വലിയ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്ന നല്ല പൗരന്മാരായി വളർത്തിക്കൊണ്ടുവരേണ്ട ചുമതല നമുക്കുണ്ട്. അതുകൊണ്ടാണ് എം എസ് എഫ് ഒരുപക്ഷെ വിദ്യാർത്ഥി സംഘടനകളിൽ ഇന്ന് കേരളത്തിലെ മൂല്യനിർണയ വിദ്യാഭ്യാസ കാര്യങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന എം എസ് എഫ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി വെച്ച് കുട്ടികളെ ഉത്ബോധിപ്പിക്കുന്നത് കാലഘട്ടത്തിൽ നടന്നു വരുന്ന, നമ്മുടെ ഇടയിലേക്കൊക്കെ കടന്നു വരുന്ന പല സംഗതികളെക്കുറിച്ചാണ്. അതിലൊരു സംഗതി പ്രധാനപ്പെട്ടത് നമുക്കറിയാം, മയക്കുമരുന്നും അതുപോലെ തന്നെ കുട്ടികൾക്കിടയിലേക്ക് കടന്നു വരുന്ന മതനിരാശാ ബോധങ്ങളുമൊക്കെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾക്ക് അവർക്ക് ഏറ്റവും സുരക്ഷിതമായി അവരുടെ മക്കൾ എല്ലാ രീതിയിലും പഠിച്ചു വളർന്ന് വീടുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, നാടിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയൊരു കാര്യമാണ്. എന്നാൽ വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നിങ്ങൾ വിദ്യാലയങ്ങളിലേക്ക് ചെല്ലുമ്പോൾ
യൂണിറ്റ് പ്രസിഡന്റ് റബീഹ അധ്യക്ഷനായിരുന്നു. എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് ആരിഫ് മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു സന്തോഷം നിറഞ്ഞ ഒരു വേദിയിലാണ് നിൽക്കുന്നത്. പറയാൻ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ S S L C plus two വിജയിച്ച ഈ മേഖലയിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങിലാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അമീർക്ക വിളിച്ചപ്പോൾ ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. ഒരു ഏഹ്, പ്രസംഗത്തിനോ പ്രഭാഷണത്തിനോ ഉള്ള ഒരു വേദിയല്ല, അവസരമല്ല. തീർച്ചയായിട്ടും എന്നേക്കാൾ മുമ്പ് ഈ ഇരിക്കുന്ന നേതാക്കന്മാരെക്കാൾ മുമ്പ് ഈ ഒരു അവാർഡിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നേരത്തെ എത്തി കാത്തിരിക്കുന്നവരാണ്. ഈ അവാർഡ് കിട്ടുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്.
M S F unit secretary Abid, ward member Radhakrishnan, Killimangalam farmers bank director board അംഗം കെ ജി ഷെറീഫ്, വീരാൻകുട്ടി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അഹമ്മദ് ഹാരിസ്, കെ എച്ച് ഷാബു തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകിയാണ് മികച്ച വിജയം കൈവരിച്ചതിനായുള്ള അനുമോദനം നൽകിയത്.
C C V news, Panjal.